പ്രതീക്ഷ നൽകുന്ന കുറേ പേര് ഈ സിനിമയിൽ, നമ്മുടെ ഷാജുവും നമ്മുടെ കൈലാസും പിന്നെ പോത്തനും ഇവരെല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. പെർഫോമൻസ് ആണ് ഫിലിമിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ സെക്കൻഡ് ഹാഫ് എൻഗേജിങ് ആണ്. ഞാൻ കൂടുതൽ പറഞ്ഞൊരു സ്പോയർ പരിപാടി ഇല്ല. പിന്നെ ഏറ്റവും വലിയ അഭിമാനവും സന്തോഷം ജെയ്സ്, എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് ജെയ്സ്. ജെയ്സിൻ്റെ പെർഫോമൻസ് ഈ സിനിമയിൽ അമേസിങ് ആണ്. ജെയ്സ് പൊളിച്ചു. എനിവേയ്സ് വലിയ പ്രതീക്ഷ നൽകുന്ന സിനിമയാണ്. പിന്നെ ഇത്തരത്തിലുള്ള സിനിമകളിപ്പോൾ മലയാളത്തിൽ വരുന്ന സിനിമകൾ ഓൾ ഓവർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജനങ്ങളും നല്ലപോലെ കണ്ട അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഈ സിനിമ മികച്ചു തന്നെ നിൽക്കുന്നു. ഇനി ഇതിലും വലുത് പലതും വരാനിരിക്കുന്നു. ഇതിന് എനിക്ക് എപ്പോഴൊരു സെക്കൻഡ് പാർട്ട് മണക്കുന്നുണ്ട്. ആരും ഇതുവരെ ഒന്നും പറഞ്ഞില്ല. എനിവേയ്സ് ഞാൻ അങ്ങോട്ടും അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. ഏതായാലും ഗുമസ്തൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം.
ജയ്സേട്ടാ, ജയ്സേട്ടാ.
ഓക്കെ അല്ലേ?
എന്താണ് ഈ സന്തോഷമുള്ള നിമിഷം പറയാനുള്ളത്? വലിയ സന്തോഷം. ആ, ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു, ആ, അത് നടന്നു. അങ്ങനെ സിനിമയുണ്ടായി, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. അല്ല സാറ്, സാറ് ഹാപ്പിയല്ലേ?
ഞാൻ ഞാൻ സെക്കൻഡ് പാർട്ടിൽ എനിക്കൊരു റോള് തരണമെന്ന് പറയായിരുന്നു.
ഉറപ്പായിട്ടും സാറില്ലാത്ത പരിപാടിയില്ല. എന്തായാലും വലിയ സന്തോഷം, വലിയ സന്തോഷം.
കൺഗ്രാറ്റ്സ്.
Thank you.
ജയ്സേട്ടൻ ഇങ്ങനെ ഒരു റോൾ, അതായത് ആരും ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായില്ലേ ഒരു ക്യാരക്ടർ ചേട്ടൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ വരും.
ഏ
അപ്പൊ ഈ ഒരു സംഭവം ക്യാരക്ടർ ചേട്ടൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചേട്ടന് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആൾക്കാർ ഇത് എങ്ങനെ എടുക്കും, ആൾക്കാർ സ്വീകരിക്കും എന്നുള്ള ഒരു പേടി, ടെൻഷൻ ഉണ്ടായിരുന്നു.
അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എനിക്ക് പടം റിലീസായിട്ട് ആവുന്ന വരെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. റിലീസ് വന്ന ദിവസമൊക്കെ എല്ലാവരും എന്ത് വരുന്നൊരു തോന്നലും ഇതൊക്കെ തോന്നിയിരുന്നു. എന്തായാലും എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ വലിയ സന്തോഷം.
ഇത് കഴിഞ്ഞ് വേറെ വലിയ ഡയറക്ടേഴ്സ്, ആക്ടേഴ്സ് ആരെങ്കിലും ഒക്കെ അനുമോദനം പറഞ്ഞ് വിളിക്കുകയോ മെസ്സേജ് അയക്കുക അങ്ങനെ എന്തെങ്കിലും?
ആ അജയ് വാസുദേവിൻ്റെ പടത്തിൽ ലീഡ് റോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നു. ആ, അജയ് അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. മാർത്താണ്ഡൻ്റെ ഒരു പരിപാടിയുണ്ട്.
വലിയ ക്യാരക്ടേഴ്സിലേക്കുള്ള ഒരു തുടക്കം തന്നെയാണ് സംഭവം.
ആ അതെ, ആവട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ ശ്രമിക്കാം, സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഉണ്ട്. ജെയ്സാണ് എടുത്തു പറയേണ്ടത് സിനിമയിലെ. ജെയ്സ് അതിനകത്ത് സിനിമയിലുടനീളം ഞാൻ ജെയ്സ് എന്നുള്ള ഒരാളെ നോക്കി കാണില്ല. ആ പള്ളിപ്പാടെന്നുള്ള ക്യാരക്ടറിനെ നൂറ് ശതമാനം നല്ല ഭംഗിയായിട്ട് ജെയ്സ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അമലിൻ്റെ ഡയറക്ഷൻ ഒന്നും പറയാനില്ല. ബി ജിയും സ്റ്റീവൻ ദേവസ്യ ദേവസ്യയുടെ ആർ ആർ എല്ലാം ഗംഭീരം. പടം ടോട്ടലി ഒന്നും പറയാനില്ല, നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
നമ്മളൊരു ഒരു ഒരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്തിട്ട് നമുക്ക് ആക്ച്വലി അയാളോട് ഒരു എന്താ പറയുക, ഒരു ഒരു ഏഹ് നമുക്ക് തന്നെ ഒരു ഡിസ്റ്റൻസ് തോന്നിക്കുകയാണ് ആ ഹീറോ ക്യാരക്ടറിനോട്. പക്ഷെ അത് കഴിഞ്ഞ് അത് ബിൽഡ് ചെയ്ത് മാറ്റുന്നത് I think it's a very well done movie. അത് ആക്ടിങ്ങിലാണെങ്കിലും ശരി, ഡയറക്ഷനിലാണെങ്കിലും ശരി, അത് സ്ക്രിപ്റ്റ് പ്ലേസ്മെൻറ്റിലാണെങ്കിലും ശരി, it's definitely a beautiful watch. നല്ലൊരു Unemotional emotional movie portrayal of character നന്നായിട്ടുണ്ട്. So Gumasthan is a must watch. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണണം.
ഈ ചെറിയ സിനിമകളാണെന്ന് പറഞ്ഞാൽ പലരും ഇപ്പോൾ തിയേറ്ററിലേക്ക് വരില്ല, ഒ ടി ടി വരട്ടെ വരട്ടെ എന്ന് പറയും.
See, cinema is cinema.
അവരോട് എന്താ?
It is not about small or big. എനിക്ക് തോന്നുന്നത് uh, എന്തിൻ്റെയും നല്ലൊരു മേക്കിങ്ങും നല്ലൊരു കണ്ടന്റും നല്ല way of presenting from beginning to end, നമുക്ക് നമുക്ക് ഒരു വിധത്തിലും ലാഗ് അടിക്കാതെയും ബോറടിക്കാതെയും എന്താണ് സംഭവിച്ചതെന്ന് നമുക്കും ഒരു ഇൻക്വിസിറ്റീവ് വരുമല്ലോ. അത് ഡെഫിനറ്റ്ലി ഗുമസ്തനിലുണ്ട്. So all of you must watch, because ഞാൻ ബാക്കിയുള്ള ഫിലിംസും പോയി കണ്ടതാണ്. I really loved all the other movies also, and among them Gumasthan is definitely taking a place.
Thank you.
നല്ല മൂവി. സെക്കൻഡ് പാർട്ട് ഇതിലും നന്നായിട്ട് പ്രതീക്ഷിക്കുന്നു. സെക്കൻഡ് പാർട്ടിൽ സുധീരേട്ടൻ്റെ ഉണ്ടാവുന്നു. എന്നാലും സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കുന്നു നല്ല രീതിയിൽ. എന്തായാലും നല്ല മൂവിയാ. ഓക്കെ,
ഞെട്ടിച്ചോ ശരിക്ക്?
ഞെട്ടിച്ചെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നല്ല ഇതായിട്ടുണ്ട്. ആ, ഗുമസ്തൻ്റെ ലാസ്റ്റുള്ള ആയിരിപ്പൊക്കെ നല്ല രസമുണ്ട് എന്തായാലും.